ഹായ് ഫ്രണ്ട്സ്, ഇത്തവണത്തെ ക്രിസ്മസിനായിട്ട് നമുക്കൊരു അടിപൊളി ബീഫ് കറി തയ്യാറാക്കിയാലോ? ഏത് ഐറ്റത്തിൻ്റെ കൂടെയും പോകുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫാണ്. ഒരു കിലോ ബീഫിന് വേണ്ടത് സവാള രണ്ടെണ്ണം, പച്ചമുളക് രണ്ടെണ്ണം. പച്ചമുളകിന് നല്ല എരിവുള്ളതാട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു നാലഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില. ഇത്ര ഐറ്റംസ് മതി കേട്ടോ. ഉപ്പ് അര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മീറ്റ് മസാല ഒന്നര ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഇത്ര ഐറ്റംസാണ് പറ്റിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടത്. നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ റെഡിയാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് ഓരോരോ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, സവാള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു പച്ചമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്. ഇത്ര ഐറ്റംസ് ചേർത്ത് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് തിരുമ്മി തിരുമ്മി ചേർക്കാം. അതിൻ്റെ എല്ലാ ഭാഗത്തും മസാല പിടിച്ചിട്ടുണ്ടാവണം. കുറച്ച് നേരം തന്നെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്ക് ഇതിനു വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. അത് തിരുമ്മി ചേർത്ത് കഴിയുമ്പം അത് അത്രയും പറ്റിച്ച് കഴിയുമ്പോൾ നമുക്കൊരു വ്യത്യാസം കേട്ടോ. പറ്റിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ബീഫ് വേവിച്ചെടുക്കുന്നതിന് നമ്മുടെ ഈ ഏരിയയിൽ പറയുന്നത് പറ്റിച്ചെടുക്കുക എന്നാട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല. അപ്പം നമ്മളുടെ പൊടികളെല്ലാം ചേർത്തു, സവാളയുടെ പകുതിയും ചേർത്തു, എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഇത് ഏകദേശം ഈ പരുവത്തിലായി. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഈ തിരുമ്മി റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫിന് നമുക്കൊരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അവൻ ശരിക്കും മസാലയൊക്കെ പിടിച്ച് റെഡിയായിട്ടിരിക്കട്ടെ. അരമണിക്കൂർ കഴിഞ്ഞത് ഏകദേശം ഈ പരുവത്തിലായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിതിനെ ഇനി കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. ദേ നമ്മൾ ഷെഫ് എത്തിയിട്ടുണ്ട്. ഇത് ഷൈനി, എൻ്റെ മമ്മിയാണ് കേട്ടോ. ക്യാമറ ഒന്ന് കണ്ടാലേ പേടിയാണ്. ഇപ്പോൾ ഈ പരിസരത്തൊന്ന് വിടും കേട്ടോ. പിന്നെ ഇതിന് ഒരു അഞ്ച് വിസിലോളം കേട്ടോ നമ്മളിന്ന് അടിച്ചേക്കുന്നത്. ദേ ഈ ചീനച്ചട്ടി ഉണ്ടോ? ചീനച്ചട്ടിക്കുണ്ട് ഒരു കഥ. പത്തിരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട്. പക്ഷെ മമ്മി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അതിൻ്റെ ഒരു കൈയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും മമ്മിക്ക് ഈ ചീനച്ചട്ടിയിലുണ്ടാക്കിയാലേ തൃപ്തിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാളയുടെ ബാലൻസ്, വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, ഒരു പച്ചമുളക്, ഇത്ര ഐറ്റംസും അതിൻ്റെ ഒപ്പം തക്കാളി പറയാൻ നേരത്തെ വിട്ടുപോയതാട്ടോ. ഒരു തക്കാളി വേണം. അത് നമുക്ക് ഇത് വഴണ്ട് കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. ആദ്യം വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കുറച്ച് പെരുംജീരകം ഇട്ട് പൊട്ടിക്കണം. പെരുംജീരകം ഇട്ട് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പെരുംജീരകം പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മളുടെ ഈ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് വഴണ്ട് വന്നോട്ടെ. ഈ പാകമാകുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തക്കാളിയും നമുക്കൊന്ന് വെന്ത് വരണം. തക്കാളി വെന്തുടഞ്ഞ് വരുമ്പോഴത്തേക്കും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യമേ ചേർത്ത് വച്ചിരിക്കുന്നത് അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. ഞങ്ങൾ ഇച്ചിരി എരിവ് കൂടുതൽ കഴിക്കുന്ന, നിങ്ങൾക്ക് എരിവ് കുറച്ച് മതിയെങ്കിൽ ആ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. അപ്പം എന്നിട്ട് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും ഒരര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി അതിലേക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ്, ബീഫിനുള്ള ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി മാത്രമുള്ള ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടെ വഴറ്റിയിട്ട് നമ്മൾ പറ്റിച്ച് വച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ബീഫിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. ബീഫ് വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാവരും കയറി ഇറങ്ങി ഓരോരോ പീസുകളെടുക്കും. ഒരു പീസിലൊന്നും നിൽക്കില്ല. ഒരു കാക്കിലോളം കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നാന്ന് തോന്നുന്നു. എല്ലാ വീട്ടിലും കാണുമല്ലേ ഇങ്ങനെ. എന്തായാലും നമ്മൾ ആ ബീഫ് ഫുൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അത് നന്നായിട്ട് ഒരു ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ നമുക്ക് ചാറ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. നമുക്കൊരു കുഴമ്പ് പരുവം മതി. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട്, തിളപ്പിച്ചാറിയ വെള്ളമോ അല്ല തിളപ്പിച്ച വെള്ളമോ മാത്രമേ ചേർക്കാവുള്ളൂ, പച്ചവെള്ളം ചേർക്കരുത്. അപ്പം നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് അത് വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ ലാസ്റ്റ് ഐറ്റമായിട്ടുള്ള ഒരര ടീസ്പൂൺ മസാലപ്പൊടി, ഇത് നമ്മൾ ഹോം മെയ്ഡായിട്ട് പൊളിച്ചെടുത്തിരിക്കുന്ന മസാലപ്പൊടിയാട്ടോ. ആ മസാലപ്പൊടിയും കൂടെ ഒരു പിഞ്ച് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. ഈ ബീഫ് കഴിക്കാനായിട്ട് നമ്മൾ രണ്ടപ്പവും കൂടെ കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ബീഫും അപ്പവും കൂടെ ഒരു പിടി പിടിക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.